മൂന്നാമത്തെ വിഷയം, ഇവരുടെ ഒരു വാദമാണ് സുന്നത്ത് ജമാഅത്തിന് പണ്ഡിതന്മാർക്ക് തെറ്റുപറ്റിയാൽ മിണ്ടാൻ പാടില്ല. അബ്ദുൾ റസാഖ് അൽ ബദറിനെതിരെ ആര് ഷേഖ് ഹസനൊക്കെ സംസാരിച്ചപ്പോൾ ഒരു ലഹളം ഉണ്ടാക്കുന്നത്. എന്താ അദ്ദേഹം ചെയ്തത്? അദ്ദേഹം ചെയ്ത ഒരു തെറ്റാണ്. അദ്ദേഹം ചെയ്തത് ഇൻകാർ ചെയ്യപ്പെടേണ്ട ഒരു തെറ്റാണ്. ഇമാം അഹമ്മദ് റഹിമഹുല്ലാഹു തആലയുടെ മനാഖിബ് മനാഖിബ് ഇമാമിൽ അഹ്മദ് മനാഖിബുൽ ഇമാമി അഹ്മദ എന്ന് പറയുന്ന കിതാബിൽ ഇബ്നു ജൗസി റഹിമഹുല്ലാഹ്, അതായത് ഇമാം അഹമ്മദിന്റെ പോരിഷ മൻഖബയാണിത്, പണ്ഡിതന്മാർക്കിടയിൽ മൻഖബയാണ് എന്ന് പറഞ്ഞാൽ പോരിഷയാണ്. ഇമാം അഹമ്മദിന്റെ പോരിഷ എഴുതിയ കിതാബിൽ ഇബ്നു ജൗസി റഹിമഹുല്ലാഹു തആല ഇപ്രകാരം എഴുതി, വഖദ് കാന അൽ ഇമാം മുഹമ്മദ് ഇബ്നു ഹംബൽ ലിശിദ്ദത്തി തമസ്സുകിഹി ബിസുന്ന. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന് സുന്നത്തിനോടുള്ള പ്രതിബദ്ധത കാരണം വനഹിയനിൽ ബിദ്അ, ബിദ്അത്തിനെ അങ്ങേയറ്റം അദ്ദേഹം നിരോധിച്ചിരുന്നു, എതിർത്തിരുന്നു എന്നിരുന്നത് കൊണ്ട് കാന യതകല്ലമു ഫീ ജമാഅത്തിൻ മിനൽ അഖ്യാരി, ശ്രേഷ്ഠരായ ആളുകളെ കുറിച്ച് വരെ ഇമാം അഹമ്മദ് സംസാരിച്ചിരുന്നു. ഇദാ സദറ മിൻഹും മാ യുഖാലിഫു സുന്ന, സുന്നത്തിനെതിരായിക്കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം ആരുടെ ശ്രേഷ്ഠരായ ഖിയാറിന്ന ജനങ്ങളിൽ നിന്ന് ശ്രേഷ്ഠരായ ആളുകൾ സംസാരിച്ചാൽ പോലും ഇമാം അഹമ്മദ് അവർക്കെതിരെ സംസാരിച്ചു എന്നുള്ളത് ഇമാം അഹമ്മദിന്റെ പോരിശയായിട്ടാണ് ആര് പറഞ്ഞത്? ഇബ്നു ജൗസി റഹിമഹുല്ലാഹു തആല പറഞ്ഞത്. ഷേഖ് അബ്ദുൽ റസാഖ് അൽ ബദർ അദ്ദേഹം ആരുടെ കൂടെയിരുന്നു? ജമിയത്തുൽ ഇഹ്യാ തുറാത്തിനോടിരുന്നു. അത് തെറ്റാണോ അല്ലേ? തെറ്റാണ്. അപ്പോൾ അഹമ്മദ് ഷേഖ് ഹസൻ അവിടെ സംസാരിച്ചത് അത് അതിൻ്റെതായ മഹല്ലിലാണ്, അത് സംസാരിക്കേണ്ടതാണ്. അത് അദ്ദേഹത്തിന്റെ പോരിശയാണ്, ഒരിക്കലും എന്തല്ല, അത് അദ്ദേഹത്തിന് നിന്ദിക്കപ്പെടാനുള്ള കാരണമല്ല. അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്ക് തെറ്റുപറ്റിയാൽ അതെന്ത് ചെയ്യാൻ നമ്മൾ മിണ്ടാൻ പാടില്ല. വലിയ വലിയ ആലിമ്യങ്ങളാണ്, നിങ്ങൾ സൂഫികൾ പറയും പോലെ വലിയ വലിയ ആലിമ്യങ്ങളാണ്, നിങ്ങളെന്താണ് അവർക്കത് മിണ്ടാൻ പാടില്ല. ശരിയാണ്, നമ്മളല്ല ഇത് മിണ്ടുന്ന ആരാണ്? ഉലമാക്കളാണ് സംസാരിക്കുന്നത്. നമ്മൾ തുല്ലാബിൽ ഒന്നും ചെയ്യുന്നില്ല ഇവിടെ. നമ്മളെന്തെങ്കിലും നമ്മൾ ഷേഖ് അബ്ദുൽ റസാഖ് ബദറിനെ സ്വന്തമായി വിമർശിച്ചോ? നമ്മൾ അവർ അദ്ദേഹത്തിന്റെ നിങ്ങളാണ് സ്വന്തമായി വിമർശിക്കുന്നത്, നിയാബാണ് സ്വന്തമായി വിമർശിച്ചത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലെ മല്ല പണ്ഡിതന്മാരെ, നിലവാരമില്ലാത്ത പണ്ഡിതന്മാരെന്ന് നമ്മൾ സ്വന്തമായി വിമർശിച്ചിട്ടില്ല. ഷേഖ് ഹസനെ പോലുള്ള, ഷേഖ് അബൂ ബിലാലിനെ പോലുള്ള വർഷങ്ങൾ, നൂറ്റാണ്ട് എന്താണ് പറയുക, മുപ്പതോളം വർഷങ്ങൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷങ്ങൾ തലബിൽ ഇൽമിലും ഇബാദത്തിലും അതുപോലെ തന്നെ തദ്രീസിലുമൊക്കെ ആയിട്ടുള്ള പണ്ഡിതന്മാർ അവർ വിമർശിച്ച കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയുന്നതേ ഉള്ളൂ തുല്ലാബുൽ ഇൽമുകൾ. അത് ജായിസാണ്, ആരാണ് അത് പാടില്ല എന്ന് പറഞ്ഞത്? അതുകൊണ്ട് ഇവർ അങ്ങനെ ഒരു ഒരു കായിക കൊണ്ട് കിടക്കും. സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്ക് തെറ്റുപറ്റിയാൽ ഒന്നും മിണ്ടാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല. അതെന്ത് കായികമാണ്? ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹു തആല പറഞ്ഞു, അമ്മാ ഇദാ ളഹറ റജുലുൻ മുൻകറാത്ത്, ഒരാള് മുൻകറാത്തുകൾ, അതായത് തിന്മകൾ വെളിവാക്കിയാൽ, തെറ്റുകൾ, മുഖാലഫത്ത് സലഫ്, സലഫിനെതിരെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അഖീദയ്ക്കും മൻഹജിനുമൊക്കെ എതിരെയുള്ള കാര്യങ്ങൾ, തിന്മകളൊക്കെ വെളിവാക്കിയാൽ എന്ത് ചെയ്യണം? വജബൽ ഇൻകാറു അലൈഹി അലാനിയതൻ, അലാനിയതൻ രഹസ്യമായ നസീഹത്ത് കൊടുത്താൽ പോരെ. ഷൈഖുൽ ഇസ്ലാം എന്താ പറഞ്ഞത്? വജബൽ ഇൻകാറു അലൈഹി അലാനിയതൻ, പ്രത്യക്ഷത്തിൽ വെളിവായിക്കൊണ്ട് അവർക്കെതിരെ സംസാരിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞ വുജൂബാണ്. എന്നാ ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ.
ഫലം തബ്ഖലഹു ഗീബ, അവനെന്തില്ല, ഗീബത്തില്ല. അവനെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യത്തിൽ ഗീബത്തില്ല. അത് പിന്നെ വേറൊരു കാര്യം, ഇവർ ഗീബത്തിന്റെ ആളുകളാണ്. ആ ആരോപണം ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനം അതും ചേർത്തിട്ടുണ്ട്. ഗീബത്ത് എന്താ, ഗീബത്ത് എപ്പോഴാ ഗീബത്താവുക, അത് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. അപ്പൊ ഇവരുടെ മൂന്നാമത്തെ കാര്യം എന്താണ്? ഇങ്ങനെ ഒരു ഒരു കാര്യമാണ്. എന്താണ്? സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്കെതിരെ മിണ്ടാൻ പാടില്ല. ശരിയാണ്, സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്കെതിരെ മിണ്ടാൻ പാടില്ല. പക്ഷേ ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ആ തെറ്റ് എതിർക്കപ്പെടേണ്ടതാണെങ്കിൽ അത് എതിർക്കുക തന്നെ വേണം. അതതിന്റെ അഹലുകാരാണ് ചെയ്യേണ്ടത്. അതതിന്റെ ഉലമാക്കളിൽ നിന്ന് സുധറ വന്നിട്ടുള്ളതാണെങ്കിൽ അതുപോലെ തന്നെ അതിൻ്റെതായ അഹലുകാരാണ് ഇവിടെ എതിർക്കുന്നത്. ഇവിടെ അല്ലാതെ നിങ്ങൾ തെറ്റിദ്ധരിക്കും പോലെ തെറ്റിദ്ധരിപ്പിക്കും പോലെ ഇവിടെ ആരും ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ കളവ് മാത്രമാണ്, കളവുകൾപ്പെട്ടൊരു കളവും കൂടിയാണ്. നമ്മളവിടെ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നുണ്ട്, സ്വന്തമായ പണ്ഡിതന്മാരെ നിരൂപണം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ കളവുകൾപ്പെട്ട ഒരു കളവും, അതുപോലെ തന്നെ നിങ്ങളുടെ പിഴച്ച കായികയിൽപ്പെട്ടൊരു കായികയുമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ തെറ്റുവന്നാൽ അവർക്കെതിരെ ആ തെറ്റിനെതിരെ സംസാരിക്കുന്ന പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ ഇവർ എഴുതി നിരത്തി എഴുതില്ല. എപ്പം നോക്കിയാലും അവർ ഈ കാര്യം എഴുതാതെ വിടൂല. അബ്ദുറസാഖ് അൽ ബദറിന്റെ വിഷയം പറയാതെ അവർ വിടൂല. എന്താ കാര്യത്തിൽ അവിടെ അവിടെ അധിക്ഷേപം എന്ത് വിഷയത്തിലാണ് നടന്നിട്ടുള്ളത് എന്നുള്ള ചർച്ചയില്ല. എന്ത് വിഷയത്തിലാണ് അധിക്ഷേപം നടന്നിട്ടുള്ളത്? ഹക്കിലാണ്, മഹല്ലിലാണ് ഷേഖ് ഹസനും ഷേഖ് അബു ബിലാലും അല്ലെങ്കിൽ മറ്റു പണ്ഡിതന്മാർ അവിടെ സംസാരിച്ചത്. വേറെയും ഒരുപാട് ഉദാഹരണങ്ങൾ പറയുമ്പോൾ ഒറ്റ ഉദാഹരണം പറഞ്ഞ് ഞാൻ പോവുകയാണ്.